ഹലോ ഗേസ്, Jasmin vlog-ൽ എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതാണ് ക്യാരറ്റ് പൂങ്ങിയതും പപ്പായയും കൊണ്ടുള്ള ഒരു ഷെയ്ക്ക്. അതിനായി 2 ക്യാരറ്റ് ചെറുങ്ങനെ മുറിച്ചിട്ട് പുഴുങ്ങാൻ വെക്കണം. അതിന് പിന്നെ വേണ്ട ഒരൊട്ട പാൽ, ഒരു പപ്പായ, അതാ വേണ്ടത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഷെയ്ക്കാക്കിയിട്ട് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഷെയ്ക്കിലേക്ക് വന്നിട്ട് ഇന്ന് റെസിപ്പി കുറേ ആയി ഞാൻ ഷോർട്സ് ആയിട്ടാണ് വരലധികം. ഇന്ന് ലെങ്ത് ആക്കിയിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കേണ്ട ഇത് വരും. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇത് നേരെ പകുതിയാണ്, ഇതെടുക്കുന്നില്ല ഞാൻ, അത് വേറെ മുറിച്ച് ബാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നേരെ പകുതി കേട്ടോ, പകുതിൻ്റെ പകുതിയാണിത്. അതിനെ കൊണ്ടാണ് ഷേക്ക് ഉണ്ടാക്കുന്നത്. അതന്നെ നല്ല കട്ടിയിലാകേണ്ട ഇതുണ്ട്, അതുകൊണ്ടാണ് പകുതി എടുത്തത്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞ് സ്പൂണോട് ചിരണ്ടി എടുക്കാനാണ് പോകുന്നത് കേട്ടോ. സ്പൂണോട് ചിരണ്ടി എടുത്തിട്ട് ബാക്കി നമുക്ക് കാണാം. ഇതുപോലെ പൗത്ത പപ്പായ കൊണ്ട് സ്പൂണോട് ചിരണ്ടി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ സ്പൂണോട് ഇങ്ങനെ ചിരണ്ടി എടുക്കാം. പപ്പായ അല്ലെങ്കിൽ വല്ലാതെ ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ ഷേക്കാക്കിയാലും ജ്യൂസാക്കിയാലും നല്ല ഇഷ്ടമാണ് നമുക്ക്. എവിടെ പോയാലും പപ്പായ ജ്യൂസ് തന്നെ കഴിക്കലധികം. അപ്പം ഇന്നലെ ഞാൻ ഫ്രൂട്ട്സ് കടയിൽ കാണുമ്പോൾ വേഗം വാങ്ങിയതാണ് കേട്ടോ. ഷേക്കാക്കാന്ന് വിചാരിച്ചിട്ട് എനിക്ക് വല്ലാതെ അതങ്ങനെ ഷേക്കാക്കുമ്പോൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു, ഷെയറാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ ആ പൂങ്ങി വെച്ച ക്യാരറ്റ് ഇടണം, പിന്നെ പാല്. ബാക്കി കാണിച്ചു തരാം. പഞ്ചസാര ആവശ്യത്തിന് ഇടുന്നുണ്ട്. ഞാൻ 2 സ്പൂണാണ് ഇട്ടത്, 2 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത് കേട്ടോ. അടുത്തത് വേണ്ട പാല് കവർ പൊട്ടിച്ചിട്ട് അതിലൊഴിക്കണം. പാക്കറ്റ് കവറാണ് കേട്ടോ ഇത്. ഇതുപോലെ കട്ടിയാന്ന് വേണ്ട കേട്ടോ. ഇതുപോലെ ആക്കിയാലേ ഷേക്ക് അടിച്ചാൽ ഒരു നല്ല ടേസ്റ്റ് വരും. ഷേക്ക് എന്ന് പറയുന്നത് നല്ല കട്ടിയിലല്ലേ. അതിൻ്റെ പകുതിയാക്കിയിട്ടിടുന്നത്, ബാക്കി അടുത്ത രണ്ടാമത്തെ ട്രിപ്പിലിടാം കേട്ടോ. എല്ലാം ഒന്നാകെ ആയിട്ടില്ല, വെള്ളം ഒരു തുള്ളി കൂട്ടുന്നില്ല കേട്ടോ. പിന്നെ അടുത്തത് പൂങ്ങാൻ വെച്ച ഈ ക്യാരറ്റും ഓരോന്ന് ഇടാം കേട്ടോ.
ബാക്കിയിലെ ക്യാരറ്റ് അതിലുണ്ടത്ര, ബാക്കിയിൽ രണ്ടാമത് മിക്സ് ആക്കാം കേട്ടോ. ഓക്കെ, ഇത് മിക്സ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പം പപ്പായ ഷെയ്ക്കായിട്ടുണ്ട് കണ്ട, ഈ കളറാണ് കേട്ടോ വരൽ. ക്യാരറ്റും നല്ല കട്ടിയിലായിട്ടുണ്ട്. അത് അതേ തണുപ്പോട് കഴിച്ച് നോക്കാം നമുക്ക്. അപ്പം ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. കുടിക്കാം. എനിക്കും ഞാൻ എടുക്കട്ടെ കേട്ടോ. ഞാൻ എനിക്കും ജ്യൂസിൽ എടുത്തിട്ട് ഇതാക്കട്ടെ, സെർവ് ചെയ്യട്ടെ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ?
Super.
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 ആ, അപ്പം ഞാനും കുടിച്ചിട്ട് അതിന്റെ ഇത് ഞാൻ അറിയിക്കാം കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാനൊന്നുമില്ല, അത്രക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.